ഇന്ന് നമുക്കൊരു സുന്നത്ത് കല്യാണത്തിന് പോകാനുണ്ട്. അപ്പോൾ സിസ്റ്ററിൻ്റെ മോൻ്റെ സുന്നത്ത് കല്യാണമാണ്. അങ്ങനെ ഇതാ നമ്മൾ റെഡിയായിട്ട് പുറത്ത് വന്നപ്പോൾ നല്ല മഴ. മഴയാണെങ്കിലും വിട്ട് മാറിയിട്ടേ ഇല്ല. കുറേ ദിവസമായിട്ട് ഇങ്ങനെ മഴ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എവിടെയും പോകാനേ തോന്നുന്നില്ല ഈ മഴയൊക്കെ കാണുമ്പോൾ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഹസ്ബൻഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കുറേ ലേറ്റായിട്ടുണ്ട് നമ്മളെ സിസ്റ്ററിലല്ലേ, അപ്പോൾ എന്തായാലും പെട്ടെന്ന് പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, ഇനി നമ്മളായിട്ട് ലേറ്റാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ വാതിലും പൊട്ടിയിട്ട് പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഹസ്ബൻഡ് വന്ന് പിന്നെ നമ്മൾ പോവുകയാണ്.
അങ്ങനെ അവിടെ എത്തിയപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്താ ലേറ്റായി, എന്താ ലേറ്റായെന്ന്. ഇവിടെ എത്തിയപ്പോൾ ഫാത്തിമയും സപ്പയും അമ്മുവൊക്കെ മേക്കപ്പെടുന്ന തിരക്കിലാണ്. ഇതൊക്കെ നമ്മുടെ സിസ്റ്ററിലയുടെ മക്കളാണ് കേട്ടോ. അങ്ങനെ അവരുടെ കൂടെ കൂടിയിട്ട് ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കും. നമ്മളെപ്പം കണ്ടാലും അതന്നെ പരിപാടി. പിന്നെ ഞാൻ കിച്ചണിലോട്ട് പോകുമ്പോൾ ദാ നല്ല ചൂടോടെയുള്ള സൂപ്പ് അത് കുടിച്ചിട്ട് ഇതാ പുറത്ത് വരുമ്പോൾ നല്ല ചെടി. ഇവിടെ മൊത്തത്തിൽ ചെടികളാണ് കേട്ടോ. ഈ ഒരു വീട്ടിൽ ബാനുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് ചെടി നടുന്നത്. അപ്പോൾ വന്ന കാര്യം മറന്നുപോയി, സാക്കിനെ നോക്കാൻ മറന്നുപോയി. അങ്ങനെ ദാ അവനോട് സംസാരിച്ചിട്ട് വൈബാണെങ്കിൽ ഊഞ്ഞാലാടുന്നുണ്ട്. ഇവിടെ വന്ന ഒരു വൈബ് തന്നെയാണ് കേട്ടോ. പിള്ളേർക്ക് കളിക്കാനൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ അവരവരിതിൽ കളിച്ചുകൊണ്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമ്മളിതാ വീണ്ടും ഫോട്ടോസും വീഡിയോസൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് വേറൊന്നുമല്ല കേട്ടോ, അമ്മു എൻ്റെ ചാനലിന് ഇൻട്രൊഡക്ഷൻ കൊടുക്കുകയാണ്. ചുമ്മാ അവൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഓരോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ പിടിച്ചിട്ട് ഇതാ ഇതുപോലൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. വെറുതെ ചുമ്മാ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് വേണമല്ലോ. അങ്ങനെ ഇതാ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. പിന്നെ ഞങ്ങൾ സാക്കിന് കൊണ്ടുവന്നിട്ടുള്ള മാലകൾ, നോട്ട് മാലകൾ ഇടുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ സുന്നത്ത് കല്യാണം ആയാൽ പിള്ളേർക്ക് കൊടുക്കുന്ന മെയിനായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ പൈസ മാലയാണ് കേട്ടോ. ഇതുപോലെ ഇപ്പോൾ ദാ ഇത് ഇങ്ങനെ എന്തൊക്കെയോ മോഡലൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട് ഓരോരുത്തരും. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി നമുക്ക് നല്ല കഷ്ടമുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ മാല ഉണ്ടാക്കി കൊടുക്കും, പക്ഷേ നമ്മൾ അത് പിന്നിൽ നിന്ന് ഊരിയെടുക്കാനുള്ള ഒരു പ്രയാസം നമ്മളൊക്കെ അനുഭവിച്ചതാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സിമ്പിളായിട്ട് ജസ്റ്റ് ഒന്ന് പിന്നടിച്ച് കൊണ്ടുവരികയാണ് ചെയ്തത്. അങ്ങനെ ലൈബനെ കൊണ്ട് അതിടിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സാക്കിനെ പിടിച്ച് കുറേ ഫോട്ടോസ് വീഡിയോസ് അങ്ങനെ ഓരോന്നും എടുത്തു. അങ്ങനെ അവിടെ നിന്നു. പിന്നെ ഇത് കണ്ടോ, സാക്കിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ആണ് കേട്ടോ. പിന്നെ ഇതാ അവൾക്ക് എന്ത് പരിപാടി കഴിക്കുന്നെങ്കിൽ ഇത് നിർബന്ധമാണ്. ഫോട്ടോ വെച്ചിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കും അവൾ എന്ത് ഇത് ഉണ്ടെങ്കിലും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് സാക്കിനെ വെച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. ഒരുപാട് നല്ല ബൊക്കകളൊക്കെ ഇട്ടിട്ടുണ്ട് ചോക്ലേറ്റ് നടുവിലായിട്ട്. പിന്നെ ഇങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഒരുപാട് ഐറ്റമൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു. പിന്നെ അവസാനമാണ് നമ്മൾ കഴിച്ചത്. അങ്ങനെ നമ്മളിതാ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് നമ്മൾ വീണ്ടും കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് എല്ലാവരുമായിട്ട്. പിന്നെ നമ്മൾ പിള്ളേർക്കൊക്കെ ഇവിടെ കളിക്കാനായിട്ട് ഒത്തിരി സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ചൊരു കുരുത്തക്കേടൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഇതാണ് എൻ്റെ സിസ്റ്ററിൻ്റെ രണ്ടാമത്തെ സിസ്റ്ററിൻ്റെ മോളാണ്. അവൾ കാതുത്താണ് കേട്ടോ ഇന്ന്.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇഫ്രനെ റെഡിയാക്കാണ്.
ഇതിപ്പോൾ ഒരു ട്രെൻഡാണ്. കുറച്ച് ദിവസം മുന്നേ വന്ന ഒരു സംഭവമാണ്. എല്ലായിടത്തും ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മളെ ഒരു കുഞ്ഞു പുതിനാട്ടിയൊക്കെ ആയിട്ട് ചമയിച്ചിട്ട് കൊണ്ടുപോകുന്ന ഒരു സംഭവങ്ങളൊക്കെ നല്ല രസമാണ് കണ്ടു നിൽക്കാനായിട്ട്. പിള്ളേരിങ്ങനെ കുഞ്ഞ് ഒരു ഡിസൈനും ആ ഒരു ഡ്രസ്സിങ്ങും പിന്നെ അതിൻ്റെ ആ ഒരു ഗോൾഡും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്.
അങ്ങനെ ഇതാ നമ്മളെല്ലാം റെഡിയാക്കിയിട്ടാകുമ്പോൾ ഇവിടെ ഇതാ ഒരുത്തി എന്താണ് ബീഫ് സമൂസ കൊണ്ടുവന്നിട്ട് എന്നോട് ഇതിനെ മുട്ട എടുത്ത് തരാൻ പറയുന്നുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ പുതിനാട്ടിയും പുതിയാപ്പിളും ഇവിടെ ഉണ്ട്. പിന്നെ അവരെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ കാത് കുത്താൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളെ ഫാമിലിയിലുള്ള ഫംഗ്ഷന് വന്നിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാതൊക്കെ കുത്തി നമുക്ക് നല്ല പേടിയുണ്ടായിരുന്നു അവൾ കരയോ എന്നുള്ളത്. പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല, അവൾ ഹാപ്പി ആയിരുന്നു. അങ്ങനെ കാതൊക്കെ കുത്തിയിട്ട് പിന്നെ നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട്. എന്താ പിന്നെ നമ്മൾ കുറച്ച് സ്വീറ്റ്സൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ തിന്നിട്ട് നേരെ നമ്മൾ വീട്ടിലേക്ക് വിടുവാണ്. അപ്പോൾ അത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.